നവാബുമാരുടെ നഗരം? ലക്നൗ, ജയ്പൂർ, ഡൽഹി, ഹൈദരാബാദ്. ഉത്തരം ലക്നൗ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി? സഹാറ, താർ, ഗോബി, മൊജാവേ. ഉത്തരം സഹാറ. ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്ന സമുദ്രം? ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക്, അറ്റ്ലാന്റിക്, ആർട്ടിക്. ഉത്തരം പസഫിക്. പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Italy, Norway, Ireland, Britain. ഉത്തരം നോർവേ. തടാക നഗരം? ഉദയ്പൂർ, ജയ്പൂർ, ജോധ്പൂർ, മൈസൂർ. ഉത്തരം ഉദയ്പൂർ. പെൻഷൻകാരുടെ പറുദീസ? ഡൽഹി, ബംഗളൂരു, മൈസൂർ, ചെന്നൈ. ഉത്തരം ബംഗളൂരു. ഉത്സവങ്ങളുടെ നഗരം? അയോധ്യ, മധുര, പുരി, തഞ്ചാവൂർ. ഉത്തരം മധുര. ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത? കമല സുരയ്യ, അരുന്ധതി റോയ്, ജുംപാ ലാഹിരി, അനുജ ചൗഹാൻ. ഉത്തരം അരുന്ധതി റോയ്. ഇന്ത്യയിലെ ആദ്യ ടെസ്റ്റ് ട്യൂബ് ശിശു? ഗൗരി, ദുർഗ, മീര, ലില്ലി. ഉത്തരം ദുർഗ. ഇന്റർനെറ്റിന്റെ പിതാവ്? Berners Lee, Vinton Cerf, Charles Babbage, Clifford Berry. ഉത്തരം വിന്റൺ സർഫ്. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം? ബാർലി, കരിമ്പ്, നെല്ല്, റാഗി. ഉത്തരം കരിമ്പ്. ചുണ്ടുകളുടെ അഗ്രം കൊണ്ട് മണം അറിയുന്ന പക്ഷി? പ്രാവ്, കാക്ക, കിവി, പരുന്ത്. ഉത്തരം കിവി. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.